ചില നേരത്തെ നമ്മൾ കാലക്കേടിൽ വിശ്വസിച്ചേ മതിയാകൂ. കോപ്പിയടിച്ച് പരീക്ഷ എഴുതിയ എസ് ഐ കുപ്പായമിട്ട് സുഖിച്ചങ്ങനെ വാണകാലം. പെട്ടെന്നൊരു അവധി വേണമെന്ന് തോന്നി. അപ്പോൾ തന്നെ എഴുതി മേലുദ്യോഗസ്ഥന് ഒരു ലീവ് ലെറ്റർ. ആ ലെറ്റർ ഉദ്യോഗസ്ഥന് കിട്ടിയതോടെ എസ് ഐയുടെ സമയം മാറി. എഴുത്തിൽ അറഞ്ചം പുറഞ്ചം അക്ഷരത്തെറ്റുകൾ. ഇത് മുതിർന്ന ഉദ്യോഗസ്ഥരിൽ സംശയം ജനിപ്പിച്ചു. ഒരു എസ് ഐക്ക് എങ്ങനെ ഇത്ര ഭംഗിയായി അക്ഷരത്തെറ്റുകൾ വരുത്താനാകും? ഒടുവിൽ വിശദമായ അന്വേഷണം നടത്തി രാജസ്ഥാൻ പോലീസ്. കഥ മുഴുവൻ അറിയണോ? സംഭവം ഇങ്ങനെയാണ്. വനിതാ എസ് ഐയുടെ അവധി അപേക്ഷയിൽ കണ്ടെത്തിയ അക്ഷരത്തെറ്റുകളിലൂടെ പുറം ലോകം അറിഞ്ഞത് വൻ പരീക്ഷാ ക്രമക്കേടാണ്. രാജസ്ഥാൻ പോലീസിലെ വനിതാ എസ് ഐ എഴുതിയ അവധി അപേക്ഷയിൽ നിറയെ അക്ഷരത്തെറ്റുകൾ കണ്ടെത്തിയതോടെ ഉയർന്ന സംശയവും ഇതിനു പിന്നാലെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പ് നടത്തിയ അന്വേഷണവുമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന എസ് ഐ റിക്രൂട്ട്മെന്റ് പരീക്ഷയിലെ കോപ്പിയടി പുറത്തെത്തിച്ചത്. സംഭവത്തിൽ വനിതാ എസ് ഐ ആയ മോണിക്ക, പരീക്ഷാ ക്രമക്കേടിനെ സഹായിച്ച കലീർ എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തു. കലീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും ജയ്പൂർ പോലീസ് അക്കാദമിയിൽ പരിശീലനത്തിലായിരുന്ന എസ് ഐ മോണിക്ക പിന്നീട് ഒളിവിൽ പോയി. കഴിഞ്ഞ വർഷം മോണിക്ക സമർപ്പിച്ച ഒരു അവധി അപേക്ഷയാണ് പരീക്ഷാ ക്രമക്കേട് കണ്ടെത്തുന്നതിൽ നിർണായകമായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചാം തീയതി മുതൽ ജൂലൈ രണ്ടാം തീയതി വരെ മോണിക്ക മെഡിക്കൽ ലീവിലായിരുന്നു. എന്നാൽ അവധിക്ക് ആവശ്യമായ മെഡിക്കൽ രേഖകൾ ഇവർക്ക് സമർപ്പിക്കാനായില്ല. തുടർന്ന് ജോലിയിൽ തിരികെ പ്രവേശിക്കാനായി ഹിന്ദിയിൽ അവധി സംബന്ധിച്ച് മോണിക്ക ഒരു അപേക്ഷ എഴുതി സമർപ്പിച്ചു. ഇവിടെയാണ് ആ ട്വിസ്റ്റ് നടന്നത്. നവംബർ പതിനൊന്നാം തീയതിയാണ് ഈ അപേക്ഷ എഴുതി നൽകിയത്. പക്ഷേ അപേക്ഷയിലെ ചില വാക്കുകളിലും അക്ഷരത്തെറ്റുകൾ നിറഞ്ഞു നിന്നത് മുതിർന്ന ഉദ്യോഗസ്ഥരിൽ സംശയം ജനിപ്പിച്ചു. ഞാൻ, ഇൻസ്പെക്ടർ, പ്രൊബേഷൻ തുടങ്ങി ജുൻജുനു തുടങ്ങിയ സ്ഥലപ്പേരുകൾ വരെ തെറ്റായാണ് എസ് ഐ എഴുതിയത്. എഴുത്തു പരീക്ഷയിൽ ഇത്രയും മാർക്ക് നേടിയിട്ടും എങ്ങനെയാണ് നിറയെ അക്ഷരത്തെറ്റുകൾ വന്നതെന്ന് ഉദ്യോഗസ്ഥർ ചിന്തിച്ചു. തുടർന്ന് എസ് ഒ ജി നടത്തിയ പ്രത്യേക അന്വേഷണത്തിലാണ് മോണിക്ക കോപ്പി അടിച്ചാണ് പരീക്ഷ ജയിച്ചതെന്ന് വ്യക്തമായത്. ചോദ്യം ചെയ്യലിൽ മോണിക്ക കുറ്റം സമ്മതിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിൽ അജ്മീറിൽ നടന്ന പരീക്ഷയ്ക്കിടെ ബ്ലൂടൂത്ത് ഉപകരണം ഉപയോഗിച്ചാണ് മോണിക്ക കോപ്പി അടിച്ചത്. പൗരവ് കലീർ എന്നയാളാണ് ഉത്തരങ്ങൾ നൽകിയതെന്നും ഇതിനായി പതിനഞ്ച് ലക്ഷം രൂപ നൽകിയെന്നും ഇവർ മൊഴി നൽകിയിരുന്നു. തുടർന്നാണ് പൗരവ് കലീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന എസ് ഐ റിക്രൂട്ട്മെന്റിൽ മുപ്പത്തിനാലാം റാങ്ക് നേടിയാണ് മോണിക്ക സർക്കാർ സർവീസിൽ പ്രവേശിച്ചത്. ഹിന്ദി പേപ്പറിൽ മോണിക്കയ്ക്ക് ഇരുന്നൂറിൽ നൂറ്റി എൺപത്തിനാല് മാർക്കും പൊതുവിജ്ഞാനത്തിൽ ഇരുന്നൂറിൽ നൂറ്റി അറുപത്തി ഒന്ന് മാർക്കും ഉണ്ടായിരുന്നു. എന്നാൽ എഴുത്തു പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടിയിട്ടും അഭിമുഖ പരീക്ഷയിൽ വെറും പതിനഞ്ച് മാർക്ക് മാത്രമാണ് മോണിക്കയ്ക്ക് നേടാനായത് എന്നും റിപ്പോർട്ടുകളുണ്ട്.